തരുവോ അച്ഛാ?
ഏ ആ
ഇത് തരുവോ? ഇത് ഇത് എവിടെയാ ഒഴിക്കണ്ടേ?
അത് ചെവിയിലൊഴിക്കുന്നതും മൂക്കിലൊഴിക്കുന്നതും. മരുന്ന് കുടിക്കാൻ പോവാണേ. Ready, one two three start. കണ്ടാ? ഇനി അടുത്തത്, അടുത്ത മരുന്ന് അമ്പാട്ടം കുടിക്കാൻ പോവാണ്.
വേണ്ട വേണ്ട
എന്നാ കുടിക്ക്.
വേണ്ട
വേണ്ടേ? നീ തന്നെയല്ലേ കുടിക്കുന്നേ? അത് അച്ഛൻ ഒഴിച്ചു തരണോ?
വേണ്ട
എന്നാ മോൻ തന്നെ മേടിച്ച് കുടിക്ക്.
വേണ്ട കുഞ്ഞായ. ഇതെന്താ ചീഞ്ഞതാ?
കുടിക്കോ, കുടിച്ചോ കുടിച്ചോ. ഇല്ല, നല്ല പെട്ടെന്ന് കുടിക്കേ.
വേണ്ട ചീഞ്ഞതാ.
പേ ചീഞ്ഞൊന്നുമല്ല, പെട്ടെന്ന് കുടിക്കണം.
അല്ലെങ്കിൽ എനിക്കിത് താ.
അതും തരാൻ പോവാ.
അതാ.
ഇതോ, ഞങ്ങൾ ആ മരുന്ന് അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. ആ മരുന്ന് ഈ മരുന്ന് കുടിച്ചതിന് ശേഷം മതി എന്നാണ് അമ്പാട്ടം പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ.
അച്ഛൻ എനിക്കിത് ഇട്ട വേണ്ടി.
ആ സ്ട്രോബെറി കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, പെട്ടെന്ന് കുടി.
അച്ഛൻ എനിക്കിത് വേണ്ട അച്ഛൻ.
ആ അത് കുടിക്കുക പെട്ടെന്ന്. ഓക്കെ, സൂപ്പർ.
അത് നോക്കട്ടെ, ഞാൻ മണത്ത് നോക്കട്ടെ.
ഇനി ഞങ്ങൾ ചെവിയിൽ മരുന്നൊഴിക്കാൻ പോവുകയാണ്.
മതി മതി.
ഇനി ഞങ്ങൾ അപ്പുറത്തെ ചെവിയിൽ ഒഴിക്കുകയാണ്.
അത് മൂക്കിൽ ഒഴിക്കണ്ട അച്ഛ. അത് മൂക്കിൽ ഒഴിക്കണ്ട അച്ഛ. അച്ഛ മൂക്കിൽ ഒഴിക്കണ്ട. അച്ഛ മൂക്കിൽ ഒഴിക്കണ്ട അച്ഛ.
ഇനി അടുത്തത് ഞങ്ങൾ മൂക്കിലൊഴിക്കുകയാണ്. അപ്പുറത്ത് അപ്പുറത്തെ ഒഴിക്കുകയാണ്. തീർന്നു. ഏതാ തൂക്കാനില്ല, അതെല്ലാം അങ്ങ് അകത്ത് പോയി. ഇത് മരുന്നകത്ത് പോകുന്നതിന് മുന്നേ ചാടിയില്ലോടാ. വലിച്ചേ അകത്തോട്ട്. ആ വലി, ഒന്നുകൂടി വലി. ആ സൂപ്പർ അമ്പാട്ട, സൂപ്പറാണ് കേട്ടോ. ഞങ്ങൾ അമ്പാട്ടനെ മരുന്നൊക്കെ കുടിച്ച് കണ്ടോ.
എനിക്ക് അംഗൻവാടി പോണം. എനിക്ക് അംഗൻവാടി പോണം.
ഇല്ല, ഇന്ന് നമുക്ക് അവധിയാ, പനിയൊക്കെ അല്ലേ.
പോയി. ഇന്ന് അംഗനവാടി പോണ്ട.
ആ, എനിക്ക് പനിയായിരുന്നു, പനിയൊക്കെ കുറഞ്ഞു അല്ലേ? ചെവിക്ക് വേദന ഉണ്ടായിരുന്നു, ചെവിക്ക് വേദന പോയോ? ഏത് ചെവിയിലായിരുന്നു പൊന്നിൻ്റെ വേദന? അതെ, ചെവി മരുന്നൊഴിച്ചു അല്ലേ? മൂക്കിൽ മരുന്നൊഴിച്ചു.
അങ്ങോട്ട് ഇവിടെ,
ആ, രണ്ട് ചെവിയിലും മരുന്നൊഴിച്ചു, മൂക്കിലൊഴിച്ചു.
അങ്ങോട്ട് ഇവിടെ.
ആ, പിന്നെ ഏതൊക്കെ മരുന്നാണ് നമ്മളിപ്പോൾ കഴിച്ചത്? ഇപ്പം ഏതൊക്കെ മരുന്ന് കഴിച്ച്?
ഇത് അങ്ങോട്ട് ഇത് കുടിച്ച്, ഇത് കുടിച്ചില്ല.
ആ, ആണോ?
ആ, എന്നിട്ട് ഇത് മൂക്കിലൊഴിച്ചു, ഇത് അങ്ങോട്ട് ചെവി ഒഴിച്ചു.
അത് കുടിച്ചടാ. ആ, ഓക്കെ, thank you. Tata കൊടു, ടാറ്റ.